ഇല്ല അങ്ങനെയൊന്നുമില്ല ഇത് അത് മനസ്സിലായില്ലേ അതായത് ഇൻസ്പിറേഷൻ എന്ന് പറയും മീൻസ് ഇപ്പൊ ഒരു കണ്ടന്റ് കണ്ടിട്ട് നമ്മൾ എക്സാക്ട് ആ ഫോട്ടോ സ്റ്റാർ എടുത്ത് വെക്കാറില്ല ഉദാഹരണം പറയണെങ്കി ഒരു മലയാളം അല്ലേ ഒരു വീഡിയോക്ക് ഒരാള് ചെയ്താൽ കോപ്പി ഒരു വീഡിയോക്ക് എല്ലാരും ചെയ്ത ട്രെൻഡ് െലയ്യൂബിൽ യൂട്യൂബ് ഷോർട്സിന്റെ മീറ്റിനെ വിളിച്ച് ബെസ്റ്റ് ഡാൻസിങ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആ സമയത്ത് യൂട്യൂബ് ഷോർട്സിന്റെ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു ഈ കാവാലയ സോങ് പെർഫോം അങ്ങനെ ഇട്ട് ആദ്യത്തെ ഒരു ടീമിനെ വിളിച്ചു അങ്ങനെ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു പെൺകുട്ടിയായിട്ട് വിളിച്ചു ഇതാണ് നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് സെക്കൻഡ് വിളിച്ചു ഇനി മൂന്നാമതായ പുള്ളിക്കാരെ മൈക്കടുത്ത് പറഞ്ഞു ഈ കാവാലയെ എങ്ങനെ കളിക്കരുത് എന്ന് കാണണെങ്കിൽ വേറൊരു വീഡിയോ എന്നിട്ട് ട്രോഫിന്ന് പറഞ്ഞിട്ട് നമ്മക്ക് നമ്മൾ അങ്ങനെ നമ്മളങ്ങനെ തന്നെ ആ ഡാൻസ് ചെയ്യാറിഞ്ഞാ ചുമ്മ അത് ഇവ കൊണ്ടുവന്നാണ് ചുമ്മാ അവിടെ നിന്നപ്പോഴത്തേക്ക് ഇടാ വന്നുകൊണ്ട് കാവാലയെ കളിച്ചാണെന്ന് പറഞ്ഞു അങ്ങനെ ആദ്യം അനന്തം കളിച്ചില്ലേ അപ്പൊ അവര് വീഡിയോ എടുത്ത് ഞാൻ ചെയ്തു ചെയ്തു അങ്ങനെ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തു തന്നു നമ്മള് പഠിച്ചു ചെയ്തതല്ല വെറുതെ ഫണ്ണിയായിട്ട് ചെയ്തത് പോകുമ്പത്തേക്കും ഇതിന് മുമ്പ് ഒരു ഇൻറ്റർവ്യൂവിൽ പറഞ്ഞു എങ്കിൽ പോലും അവരെയൊക്കെ ചില ആളുകളെ കാണുമ്പോൾ ഭയങ്കര സ്റ്റൈലിഷ് ഭയങ്കര ബ്രാൻഡായിട്ട് അങ്ങനെ ഭയങ്കര ഒരു വലിയ സെറ്റപ്പിൽ വരുന്ന ആൾക്കാരുണ്ട് പക്ഷേ നിങ്ങളൊക്കെ ഭയങ്കര സിമ്പിളായിട്ടാണ് കിട്ടിട്ടുള്ളത് അല്ല കുറച്ചപ്പോ വരുമാനത്തിന്റെ കഥ പറഞ്ഞിട്ട് ഇവിടെ തോർത്ത് കൊടുത്ത് നടന്നാൽ മീറ്റപ്പിനോയിച്ചിട്ട് അങ്ങനെ ഒരു ഇവിടെ കോട്ടി നമ്മടെ പോക്കെട്ടിട്ട് നാട്ടിൽ എന്തൊക്കെ പരിപാടികൾ ചെയ്യാനാണ് താല്പര്യം യൂട്യൂബ് മാറ്റി സിനിമയിലെ എനിക്ക് വന്ന് ഓക്കെ പറഞ്ഞ് അഭിനയിക്കണോന്ന് റിവേഴ്സൽ ഉണ്ടായിരുന്നു ചാടാൻ ചാടിപൊടുത്ത് കഴിച്ചു കയറി പോകുന്നുണ്ട് എന്റെ ഷൂട്ട് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു സംരംഭം തുടങ്ങുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഷോർട്ട് ഫിലിമോ സിനിമയോ അങ്ങനെ എന്തെങ്കിലും പിന്നീട് കണ്ടില്ല അതുകൊണ്ടാണ് ഇവിടുത്തെ ഒമർലു അവർ വ്യൂട്ട് ഈ ചളപ്പ് മാറാൻ വേണ്ടി പറഞ്ഞില്ലേ പാര ഈ പാട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കാണാൻ പാടുള്ളൂ പിന്നെ നമ്മളങ്ങോട്ട് നോക്കാത്തോണ്ട് പിന്നെ കേറി കാണുന്നില്ലല്ലോ നീ വല്ല നല്ല सॉन्ग ഓർ സിനിമാ അല്ല അർജ അതു കാണില്ല നീ തന്നെ ഇറക്കി പാട്ടോട്ട് നീ ആല്ലല്ല വേറെ ആയിക്കോ ഞാൻ വരും ഞാൻ വരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം അതാണ് ആനന്ദം ആനന്ദം ഞാൻ গাইരിക്കുന്നുണ്ട് മൈ ഗേൾ വച്ചോ ഇഞ്ചി ഇടി പടകി മഞ്ഞ ചേവ പടകി കലച്ചിരി പടകി മറക്കുമരൻ കൂടു മറക്കുമായങ്ക പഞ്ചവണ്ണോ മടിയലെ ഊഞ്ചി വീട് പഴകി പഞ്ചസേവ പഴവി കള്ളച്ചേരി പഴകി െ പുതിയ വീഡിയോസ് ഇടൂ കണ്ടമിച്ചുള്ള കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നു അൾട്രാമോൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ബ്രാൻഡുകൾ ഒൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേന്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാം നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്